നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ആർക്കൊക്കെ കർക്കടക വാവ് ബലി സമർപ്പിക്കാം എന്നതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനവും വാവ് ബലിയിലൂടുള്ള പിതൃതർപ്പണവും വളരെ മോക്ഷപ്രാപ്തി നേടുന്ന ഉത്തമമായ പ്രതിവിധിയാണ്. ഹിന്ദുവായി ജനിച്ച ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒന്നാണ് കർക്കിടക വാവുബലി. മുൻ തലമുറയ്ക്ക് മുഴുവൻ ബലിയിടണം എന്നതാണ് സങ്കല്പം. ഒരാൾ കർക്കിടക വാവുബലി ഇടുന്നതിലൂടെ ഇരുപത്തിയൊന്ന് തലമുറയ്ക്ക് മോക്ഷപ്രാപ്തി കിട്ടുമെന്നാണ് വിശ്വാസം. ഈ ഒരു ബലിതർപ്പണത്തിന് പ്രായമോ വലിപ്പമോ ചെറുപ്പമോ ഒന്നും ഒരു വിഷയമല്ല. മാതാപിതാക്കൾ ഉള്ളവർക്കും കർക്കിടക വാവുബലി ഇടാവുന്നതാണ്. പുലയോ വാലായ്മയോ ഉള്ളവർ ഒരു കാരണവശാലും ബലിയിടുവാൻ പാടുള്ളതല്ല. കഴിവതും മരണപ്പെട്ട ആളുടെ അസ്ഥി ഒഴുക്കിയ സ്ഥലത്ത് തന്നെ ബലിയിടുന്നതാണ് ഉത്തമം. ഈ ഒരു വാവ് ബലി സമർപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ പ്രാർത്ഥനയോടെ ഈ വാക്കുകൾ മന്ത്രിക്കുക. ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായി എൻ്റെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവർക്കും എൻ്റെ അച്ഛൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവർക്കും കഴിഞ്ഞ കാലത്തിൽ പിണ്ഡസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കു വേണ്ടിയും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കു വേണ്ടിയും ഞാനീ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഏഴ് ലോകത്തിലും അനേകലക്ഷം വർഷങ്ങൾ ഇവിടെയുണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവിടെയിരുന്നു നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിന് വേണ്ടിയാണ് ബലിയിടുന്നത്, മരിച്ചു പോയവർക്ക് വേണ്ടിയല്ല. പകരം തനിക്ക് വേണ്ടി, തൻ്റെ ഉള്ളിലെ ചൈതന്യത്തിന് വേണ്ടിയാണ് ബലി സമർപ്പിക്കുന്നത്. എല്ലാവരും ബലിയിടണം. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല. കാരണം ബലിയിടുന്നത് മുഴുവൻ പിതൃപരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഓർക്കുക, നാം ഒരു കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല, സമസ്ത ജീവജാലങ്ങൾക്കുമായി അത് സമർപ്പിക്കപ്പെടുന്നു. അത്ര ഉദാത്തമാണ് ആ ബലിസങ്കല്പം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ നാരായണായ നമഃ. ഓം നമോ നാരായണായ നമഃ.